അരുൺ, എന്താണ് കൊല്ലത്ത് ഓറഞ്ച് അലേർട്ടാണ്, പക്ഷേ ഇപ്പോൾ തിരുവനന്തപുരത്തും ഒപ്പം ശബരിമലയിലൊക്കെ നമ്മൾ കണ്ടു, അവിടെ കാര്യമായ മഴയില്ല, ആ ജില്ലകളിലും ഓറഞ്ച് അലേർട്ടാണ്. എന്താണ് കൊല്ലത്തെ സാഹചര്യം? ഏതെങ്കിലും ഇടങ്ങളിൽ ശക്തമായ മഴ ഇപ്പോൾ പെയ്യുന്നുണ്ടോ?
പ്രജിൻ, കൊല്ലം ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് രാവിലെ മുതൽ തന്നെ മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണ്. പക്ഷേ ഈ മൂടിക്കെട്ടിയ അന്തരീക്ഷം ഉണ്ടെങ്കിൽ പോലും നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ചാണെങ്കിൽ കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖല, അതായത് തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന മേഖലയിൽ വലിയ തോതിൽ മഴ പെയ്യുന്നുണ്ട്. കനത്ത മഴ തന്നെ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നിലവിൽ പ്രദേശവാസികളിൽ നിന്നും നമ്മുടെ പ്രാദേശിക ലേഖകരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കുറ്റാലം വെള്ളച്ചാട്ടം, അതുപോലെ തന്നെ പാലരുവി വെള്ളച്ചാട്ടം എന്നിവ നിലവിൽ അടച്ചിട്ടിരിക്കുകയാണ്. വിനോദസഞ്ചാരികൾക്ക് ഇവിടേക്ക് പ്രവേശനമില്ല. തമിഴ്നാട്ടിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ചാണെങ്കിൽ തുടർച്ചയായി തന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പുളിയറ അടക്കമുള്ള ഭാഗങ്ങളിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്, ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ മഴ തോരാതെ പെയ്യുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ കൊല്ലം ജില്ലയുടെ നഗര ഗ്രാമ മേഖലയിൽ മഴ പെയ്യുന്നില്ല. പക്ഷേ കിഴക്കൻ മേഖലയിൽ മഴ ഇടവിട്ട സമയങ്ങളിൽ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതാണ് കൊല്ലത്തും ആ രീതിയിൽ കാര്യമായ മഴ നഗരപ്രദേശങ്ങളിലില്ല, മറ്റ് ഇടങ്ങളിൽ ചെറിയ രീതിയിലുള്ള മഴയുണ്ട് എന്നതാണ് കൊല്ലത്തു നിന്നുള്ള വിവരങ്ങൾ. അപ്പോൾ ഈ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ച 3 ജില്ലകളിലും കാര്യമായ മഴ ഈ മണിക്കൂറിൽ പെയ്തിട്ടില്ല എന്നത് ആശ്വാസമാവുകയാണ്.